അതുകൊണ്ട് അവൻ പ്രൈമറി ആയിരിക്കുന്ന ആത്മീയ കാര്യം, ദൈവികമായ കാര്യം, അതിനെ തൃണവൽഗണിക്കുകയും സെക്കൻഡറി ആയിരിക്കുന്ന പ്രയോജനരഹിതമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയും ചെയ്യുന്നു. അൾട്ടിമേറ്റായിട്ട് സംഭവിക്കുന്നത് എന്താണ്? ആത്മാവ് നഷ്ടപ്പെടുകയും ഭൗതികമായത് ഈ ഭൂമിയിൽ അവശേഷിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് സെൻ ഗുരുക്കന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത് മലയുടെ മുകളിൽ കൊണ്ട് കടത്തും. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുവാൻ നിൽക്കണം. എന്തിനാണ് സെൻ ഗുരുക്കന്മാർ മലയുടെ മുകളിൽ കൊണ്ടുപോയി സ്വന്തം കുഞ്ഞുങ്ങളെ ആകാശത്തിലേക്ക് നോക്കുവാൻ തക്കോണം പഠിപ്പിക്കുന്നത്? കാരണം ജീവിതത്തിൽ അവരുടെ കണ്ണുകൾ എപ്പോഴും ഉയരങ്ങളിലേക്ക് തന്നെ ആയിരിക്കണമെന്നുള്ളതിനാണ്. അതുകൊണ്ടാണ് യഹൂദന്മാരും തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിൽ